പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് ശ്രുതിയുടെ ചതി പുറത്തു വരുന്നത്. ഇത്രയും നാൾ ശ്രുതി ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യം പുറത്തു വന്നതിനെ തുടർന്ന് ചന്ദ്രമതി വരെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ചന്ദ്രമതി അതുകൊണ്ട് തന്നെ അവളോട് ക്ഷമിക്കാൻ എനിക്കും സാധിക്കുകയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഡൈവോഴ്സ് എന്നത് മാത്രമാണ് ഏക വഴി എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ചന്ദ്രമതി. ഇതുപോലുള്ളവളെ വീട്ടിൽ വെച്ച് പൊറിപ്പിക്കാൻ സാധ്യമല്ല, ആ ഒരു കാര്യം ഉറപ്പ് തന്നെയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ശ്രുതി കരഞ്ഞു കാല് പിടിക്കുകയാണ് ഇപ്പോൾ ചന്ദ്രമതിയുടെ. പക്ഷേ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അവർ ഇതോടെ തിരിച്ചടിക്ക് തയ്യാറായി മുന്നിലേക്ക് വന്നത് ശ്രുതിയുടെ പ്രതീക്ഷകൾ അസ്തമിക്കാൻ കാരണമാകുന്നു. Do like, share and subscribe.